ദൗത്യമുള്ളവർക്ക് കൃപയുണ്ടാകും. അതുകൊണ്ട് ഞാൻ ദൗത്യമുള്ളവർ, ഇപ്പ ചുമ്മാ പ്രാർത്ഥന മാത്രമുള്ളവർ ഞാൻ അധ്യാ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം കൃപ, അത് പ്രാർത്ഥന മാത്രമുള്ളവർക്ക് അനുഗ്രഹം ഉണ്ടാവും, പക്ഷെ ദൗത്യമുള്ളവർക്ക് കൃപയുണ്ടാവും. അതുകൊണ്ടാണ് ഈ പൗലോസ് ഇപ്പോൾ ഒന്ന് ഒന്ന് കോറിന്തോസ് പതിനഞ്ച് എടുത്ത മോനെ, പതിനഞ്ച് പത്ത് എടുത്ത്, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്ത്.
യേശു.
ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്ത്.
ഉം.
ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്.
ഉം.
എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല.
ഉം.
നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
Praise the Lord. അപ്പോൾ ഈ അധ്വാനിക്കുന്നവർക്കാണ് കൃപയുള്ളത്. അത് ഈ ഉടമ്പടിയിൽ ഇത്രയും പവറായിട്ട് കത്തിക്കാൻ കാര്യം ഇതിൻ്റെ അകത്ത് അധ്വാനമുണ്ട്. അല്ലാതെ പ്രാർത്ഥന മാത്രം, ചുണ്ടിൻ്റെ അധ്വാനം മാത്രമല്ല ഉള്ളത്. നിങ്ങൾക്ക് ആധ്യാത്മിക പാപ്പരത്വം സംഭവിക്കണത് നിങ്ങൾക്ക് ചുണ്ടിൻ്റെ അധ്വാനം മാത്രം ഉണ്ടായി. കരുണക്കൊന്ത മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇല്ലേ, വിശ്വാസ പ്രമാണം നാൽപ്പത്തഞ്ച് പ്രാവശ്യം, ചുണ്ടിൻ്റെ അധ്വാനം മാത്രമേ ഉള്ളൂ. ഇത് അധ്വാനമായിട്ട് ദൈവം കണക്കാക്കണില്ല. ചുണ്ട് അധ്വാനിക്കാൻ തന്നിരിക്കണതല്ല, കയ്യും കാലുമാണ് അധ്വാനിക്കാൻ തന്നിരിക്കണേ. അപ്പം അധ്വാനിക്കുന്നവനാണ് കൃപയുള്ളത്. അതാണ് ഒന്ന് കൊറിന്തോസ് ഒന്നുകൂടി വായിച്ചോ, ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്ത്.
ഞാൻ എന്തായിരിക്കുന്നുവോ ഞാൻ
ആ പറഞ്ഞ ഞാൻ എന്തായിരിക്കുന്നുവോ
ഞാൻ എന്തായിരിക്കുന്നുവോ
എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്.
അത് ദൈവകൃപയാലാണ്.
അത് ദൈവകൃപയാലാണ്.
എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ
എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ
ദൈവം ചൊരിഞ്ഞ കൃപ
നിഷ്ഫലമായി പോയിട്ടില്ല.
നിഷ്ഫലമായി
നിഷ്ഫലമായി
നിഷ്ഫലമായി പോയിട്ടില്ല.
പോയിട്ടില്ല.
നേരെ മറിച്ച്
നേരെ മറിച്ച്
നേരെ മറിച്ച്
മറ്റെല്ലാവരെയും കാൾ
മറ്റെല്ലാവരെയും
മറ്റെല്ലാവരെയും കാൾ
അധികം ഞാൻ അധ്വാനിച്ചു.
അധികം ഞാൻ അധ്വാനിച്ചു.
എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ്
എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
അധ്വാനിച്ചത്.
അപ്പോഴ് അധ്വാനിച്ചത് എന്താണ്? എന്നിലുള്ള ദൈവാനുഗ്രഹമല്ല, പിന്നെന്താണ്? എന്നിലുള്ള ദൈവകൃപ. ദൈവകൃപയാണ് അധ്വാനിച്ചത്. ദൈവകൃപ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ശക്തി. അതാണ് രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്. എന്താണ്? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ കാര്യം. ഈ രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഒമ്പത് പറയാതെ kreupasanam നിലനിൽക്കത്തില്ല. കാര്യം kreupasanam എന്ന് പറഞ്ഞാൽ കൃപയുടെ ഇരിപ്പിടമെന്ന് അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പം അത് പ്രൊമോട്ട് ചെയ്യണതെല്ലാം എന്താണ്? ഗ്രേസാണ് പ്രൊമോട്ട് ചെയ്യണത്. അപ്പോൾ ഗ്രേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ ദൈവത്തിൻ്റെ ശക്തി ഉള്ളവർക്ക് മാത്രമേ അധ്വാനിക്കാൻ, ദൈവത്തിന് വേണ്ടി അധ്വാനിക്കാൻ പറ്റത്തുള്ളൂ. ദൈവത്തിന് വേണ്ടി അധ്വാനം എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ, അതാണ് അധ്വാനം. ദൈവത്തിന് വേണ്ടിയുള്ള അധ്വാനം അതാണ്.
ദൈവത്തിന് വേണ്ടിയുള്ള അധ്വാനം ഉള്ളവരെയാണ് ഞാൻ സാധാരണ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ കണ്ടുപിടിക്കുന്നത്. അവർക്ക് ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാൻ പറ്റുമോ? കർത്താവ് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക. അയ്യോ ഞാനെങ്ങും പറയത്തില്ല, ഞാനെങ്ങനെ പറയും, ആൾക്കാർ പേടി, ആൾക്കാർ വഴക്കിട്ട്, ആൾക്കാർ അപ്പം ആൾക്കാരെ പേടിക്കുവർ. അതായത് ദൈവകൃപ ഇല്ല എന്നുണ്ടെങ്കിൽ Kreupasanam പത്രമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അവരെന്ത് പറയും? അയ്യോ ആൾക്കാർ വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യും, ഇവരെ ഇവരെന്തെങ്കിലും പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്. അതുകൊണ്ട് അവർ ന്യൂട്രായിട്ട് നിൽക്കും. അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കൃപയില്ല എന്നുണ്ടെങ്കിൽ വല്ല കുമ്പസാരക്കൂടിൻ്റെയൊക്കെ അടുത്ത പള്ളിയിലാണ് കൊണ്ടുപോയി വെച്ചിട്ട് മാറിക്കളയും. അത് കൃപയില്ലാഞ്ഞിട്ടാണ്. അവർ കൃപയില്ല, കാര്യം അധ്വാനിക്കാൻ പറ്റണില്ല അവർക്ക്. ഇപ്പം ചിലർ പറഞ്ഞു, ഞാൻ ഓർഫനേജിൽ പോയി, ഞാൻ ഓർഫനേജിൽ പോയി, ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി, ഒരു ദിവസം അവരുടെ കൂടെ താമസിച്ചു, അവരുടെ പഴയ മുഷിഞ്ഞ ഉടുപ്പെല്ലാം ഞാൻ വാങ്ങിച്ചു, വാങ്ങിച്ചിട്ട് ഞാൻ വാഷിംഗ് മെഷീൻ കൊണ്ടിട്ട് കഴുകി അവർക്ക് തേച്ച് കൊടുത്തു. അവർക്ക് അല്ലെങ്കിൽ ഞാൻ അവിടെ ദിവസം അവിടെ പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു അവർക്ക്. അധ്വാനമാണ്, കർത്താവിന് വേണ്ടിയുള്ള അധ്വാനമാണ്. അതെന്തുകൊണ്ടാണ്? അത് കൃപയാണ്. അതാ അതാ ഒന്ന് കൊന്ന് പതിനഞ്ച് ഒന്ന് പ്രാർത്ഥിച്ച് കൈ ഒരു കൈ ഉയർത്തി പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ദൈവകൃപ
ദൈവകൃപ, അങ്ങയ്ക്ക് വേണ്ടി അധ്വാനിക്കാനുള്ള
അങ്ങേക്ക് വേണ്ടി അധ്വാനിക്കുവാനുള്ള ദൈവകൃപ എന്നിൽ നിറയുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവകൃപ എന്നിൽ നിറയാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. കൃപയരുൾക, കൃപയരുൾക, അളവന്യേ പകർന്നിടുക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. കൃപയരുൾക, കൃപയരുൾക, അളവന്യേ പകർന്നിടുക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.